ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള അവസാനഘട്ട പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. 57 മണ്ഡലങ്ങളാണ് അവസാനഘട്ടത്തിൽ വിധിയെഴുതുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനമിരിക്കാൻ കന്യാകുമാരിയിലെത്തും. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. 57 മണ്ഡലങ്ങൾ അവസാനഘട്ടത്തിൽ വിധിയെഴുതാൻ പോകുന്നു. എങ്ങനെയാണ് രാജ്യം അവസാനഘട്ട തെരഞ്ഞെടുപ്പിനെ, വോട്ടെടുപ്പിനെ നേരിടാനിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്താണ്?
വിജി, ജൂൺ 1-നാണ് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുക. പരസ്യപ്രചാരണത്തിന് ഇന്ന് അവസാനിക്കുകയാണ്. നാളെ നിശബ്ദ പ്രചാരണമാണ്. അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഏഴാം ഘട്ടം വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഉത്തർപ്രദേശിലെ വാരണാസി അടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കമുള്ള മണ്ഡലങ്ങളെല്ലാം തന്നെയാണ് ഈ അവസാന ഘട്ടത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ അനുരാഗ് താക്കൂർ അടക്കമുള്ള പ്രമുഖ നേതാക്കളും ഈ അവസാന ഘട്ടത്തിൽ മത്സരരംഗത്തുണ്ട്. എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇന്ന് പരസ്യപ്രചാരണം അവസാനിക്കുകയാണ്. ഈ പരസ്യപ്രചാരണം ഈ അവസാന ഘട്ടത്തിലെ പ്രചാരണം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ സജീവമായി രംഗത്തിറങ്ങിയായിരുന്നു പ്രചാരണം നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ BJPക്ക് വേണ്ടി പ്രചാരണം നയിക്കാനായി മുന്നിലുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിക്കായി രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ സജീവമായി രംഗത്തുണ്ടായിരുന്നു എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 57 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഈ ഏഴാം ഘട്ടത്തിൽ വരുന്നത്. ആ 57 മണ്ഡലങ്ങളിലാണ് ഏഴാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ബീഹാറിൽ 8 സീറ്റുകളിലേക്കും ഉത്തർപ്രദേശിൽ 13 സീറ്റുകളിലേക്കും പഞ്ചാബിൽ 13 സീറ്റുകളിലേക്കും പശ്ചിമ ബംഗാളിൽ 9 സീറ്റുകളിലേക്കും ഹിമാചൽ പ്രദേശിൽ 4 സീറ്റുകളിലേക്കും ഒഡീഷയിൽ 6 സീറ്റുകളിലേക്കും ജാർഖണ്ഡിൽ 3 സീറ്റുകളിലേക്കും ഛത്തീസ്ഗഡിൽ 1 സീറ്റുകളിലേക്കുമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ 57 മണ്ഡലങ്ങളിലായി 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വാരണാസി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും വാരണാസിയിൽ മത്സരിക്കാൻ എത്തുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ആ മൂന്നാം ഘട്ടത്തിൽ അദ്ദേഹം വരുമ്പോൾ അവിടെ വലിയ പ്രതീക്ഷ തന്നെ വെക്കുന്നു. ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലായി വരുമെന്ന് പറയുന്നു. 2014-ലാണ് പ്രധാനമന്ത്രി ആദ്യമായി വാരണാസിയിൽ മത്സരിക്കുന്നത്. അതിനുശേഷം 2019-ൽ അദ്ദേഹം മത്സരിക്കുന്നു. അതിലും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാകും ഇത്തവണ എന്നാണ് BJP പ്രതീക്ഷ വെക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ എതിരാളി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ് അജയ് റായ് ആണ്. അദ്ദേഹം അവിടെ മത്സരരംഗത്ത് പ്രധാനമന്ത്രിക്ക് എതിരാളിയായി വരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യം. നോക്കിക്കഴിഞ്ഞാൽ പ്രധാന നേതാക്കളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഹിമാചലിലെ ഹാമിർ മണ്ഡലത്തിലാണ് അനുരാഗ് ഠാക്കൂർ മത്സരിക്കുന്നത്. 2009, 2014, 2019 വർഷങ്ങളിൽ അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. തുടർന്നാണ് വീണ്ടും ഒരു മത്സരത്തിന് ഇറങ്ങുന്നതും എന്നതും ശ്രദ്ധേയമായി പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ബംഗാളിലെ ഡയമണ്ട് ഹാർബറാണ് എടുത്തു പറയേണ്ട മറ്റൊരു ശ്രദ്ധേയമായ മണ്ഡലം എന്ന് പറയുന്നത്. അഭിഷേക് ബാനർജി, തൃണമൂൽ കോൺഗ്രസ് നേതാവും മമതാ ബാനർജിയുടെ അനന്തരവനുമായ അഭിഷേക് ബാനർജിയാണ് അവിടെ മത്സരിക്കുന്നത്. കൂടാതെ നമ്മൾ ആ പ്രചരണഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രത്യാരോപണങ്ങളും ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായ ഒരു പ്രചരണ ഘട്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ വിവാദമാവുന്ന ഒരു സാഹചര്യം എല്ലാം ഈ ഉണ്ടായിരുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ജാർഖണ്ഡിലും ബംഗാളിലും പ്രധാനമന്ത്രി സജീവമായി ഇറങ്ങി അവിടെ പ്രചരണം നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഉത്തർപ്രദേശിലും പ്രചരണത്തിന് നേതൃത്വം നൽകി. പ്രധാനമായും ഇന്ത്യ സഖ്യം നൽകിയ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മിയും നേർക്കുനേർ മത്സരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ശിരോമണി അകാലിദളും അതോടൊപ്പം തന്നെ BJPയും ശക്തമായ രീതിയിൽ തന്നെ പഞ്ചാബിൽ രംഗത്തുണ്ട്. അപ്പോൾ ചില മണ്ഡലങ്ങളെല്ലാം തന്നെ വലിയൊരു പോരാട്ടത്തിനാണ് വേദിയാകുന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവസാന ഘട്ടത്തിൽ പ്രചാരണങ്ങളിലെല്ലാം തന്നെ വലിയ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം, ആ രീതിയിലെല്ലാം തന്നെ ഈ ഏഴാം ഘട്ടം നമ്മൾ പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോൾ ഏഴാം ഘട്ടം ശ്രദ്ധേയമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രചാരണ പരിപാടികളെല്ലാം തന്നെ അവസാനിപ്പിച്ച് ധ്യാനമിരിക്കാൻ എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം വിവേകാനന്ദ പാറയിൽ, അതായത് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തും. വൈകിട്ട് ഇന്ന് എത്തുന്ന തിരുവനന്തപുരത്ത് എത്തുന്ന പ്രധാനമന്ത്രി വൈകിട്ട് ഹെലികോപ്റ്ററിൽ കന്യാകുമാരിയിലേക്ക് തിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ സുരക്ഷയെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. എന്തായാലും ജൂൺ 1-നാണ് ഏഴാം ഘട്ടം, അവസാന ഘട്ടം, 7 ഘട്ടങ്ങളിലായുള്ള തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം നടക്കുന്നത്. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം.
ശരി.